ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഒക്ടോബർ പതിനാല്, ഒന്നാമത്തെ വായനാ ഭാഗം രണ്ട് ദിനവൃത്താന്തം മൂന്ന് നാല് അധ്യായങ്ങൾ. ഈ മൂന്നും നാലും അധ്യായങ്ങൾ പൂർണ്ണമായും യെരൂശലേമിൽ പുതുതായി പണിയുന്ന ശലോമോൻ രാജാവിൻ്റെ നേതൃത്വത്തിൽ പണിയുന്ന ദേവാലയത്തിൻ്റെ പണിയെ സംബന്ധിച്ചാണ്. അതാദ്യം മുതൽ അതിൻ്റെ അവസാനം വരെയും അതിൻ്റെ വിശദമായ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറുതെന്ന് പറഞ്ഞാൽ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ വിശദമായ അതിൻ്റെ അളവ്, നീളം, വീതി, ഉയരം, അതിനകത്തുള്ള ആലയത്തിനകത്തുള്ള ആലയത്തിൻ്റെ പുറത്തു വിടാനുള്ള സ്ഥലം, അകത്തുള്ള മറ്റ് കെരൂബിൻ്റെ അളവും കെരൂബിൻ്റെ ഉയരം, അതെങ്ങനെയാണ് കെരൂബ് സ്ഥാപിക്കേണ്ടത്, അത് വാതിലിൻ്റെ ഭംഗിക്കായിട്ട് വെക്കേണ്ട ചിത്രപ്പണികൾ, അകത്തുള്ള മറ്റ് സംവിധാനങ്ങൾ, ഇതെല്ലാം വിശദമായി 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 തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അതിന് പറയുന്നത് അത് മുമ്പ് ദൈവം പറഞ്ഞ പ്രകാരം അല്ലെങ്കിൽ ദാവീദ് പറഞ്ഞ പ്രകാരം ആണെന്നാണ്. ദൈവം ദാവീദിന് കൊടുത്ത ഒരളവും കാര്യങ്ങളുമുണ്ട്. മുമ്പിലത്തെ അളവിൻ പ്രകാരം എന്നാണ് എഴുതി, മുമ്പത്തെ അളവിൻ പ്രകാരം. അതുപോലെ തന്നെ വിധിപ്രകാരം ഉണ്ടാക്കി. വിധിപ്രകാരം എന്ന് പറയുന്നത് ഈ ആലയങ്ങൾക്ക് ഒരു വിധി ഉണ്ട് എന്ന് പറയും. നമ്മുടെ നാട്ടിലെ ആലയങ്ങൾ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ പണിയണമെന്നൊക്കെയുള്ള വിധികളുണ്ട്. അതങ്ങനല്ല, ഇതങ്ങനല്ല പറയും. ദൈവം എങ്ങനെ എന്താണ് വിധിച്ചത്, ദൈവം എന്താണോ അറിയിച്ചത്, ദൈവം എന്താണോ കൽപ്പിച്ചത്, അത് പ്രകാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് പ്രകാരം ദൈവം പറഞ്ഞ പ്രകാരം അതിനെ പണിഞ്ഞു എന്നാണ്. പൂർണ്ണമായും ഈ രണ്ട് രണ്ടധ്യായങ്ങളും അതുതന്നെയാണ്. അങ്ങനെ പണി തീർന്ന വിവരങ്ങളാണ് നമ്മൾ ഈ അധ്യായങ്ങളിൽ വായിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ വാക്യം നമുക്ക് നോക്കാം. അനന്തരം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. അനന്തരം ശലോമോൻ യെരൂശലേമിൽ തൻ്റെ അപ്പനായ ദാവീദിന് യഹോവ പ്രത്യക്ഷനായ മോറിയ പർവ്വതത്തിൽ യെബൂസ്യനായ ഓർന്നാന്റെ കളത്തിങ്കൽ ദാവീദ് വട്ടം കൂട്ടിയിരുന്ന സ്ഥലത്ത് യഹോവയുടെ ആലയം പണിയാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, മോറിയ പർവ്വതം, ഓർന്നാന്റെ കളം, ഓർന്നാനത്തിന് മെതിക്കളം, അപ്പം ഇത് രണ്ടുമാണ്. അപ്പോൾ മോറിയ പർവ്വതം നമുക്ക് നേരത്തെ മറ്റൊരു കാര്യത്തിലറിയാം. അബ്രഹാം പിതാവ് തൻ്റെ മകനായ ഇസഹാക്കിനെ യാഗം കഴിക്കാൻ കൊണ്ടുപോയ സ്ഥലമാണ്. ആ യാഗം കഴിക്കാൻ കൊണ്ടുപോയ സ്ഥലത്താണ്, അല്ലെങ്കിൽ ആ എക്സാക്ട് സ്ഥലത്തൊന്നുമല്ല, ആ മോറിയ പർവ്വതത്തിലാണ് ഇപ്പോൾ യെരൂശലേം ദേവാലയം പണിയാൻ പോകുന്നത്. അപ്പോൾ അന്ന് നടന്ന യാഗത്തിൻ്റെ അന്ന് നടന്ന യാഗം എന്ന് പറയുന്നത് ഇസ്ഹാക്കിൻ്റെ യാഗമല്ല നടന്നത്, അവിടെ ഒരു ആട്ടിൻകുട്ടിയുടെ യാഗമാണ് നടന്നത്. ആ യാഗം ഒരു നിഴലായി നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാകാം. ഇതേ പർവ്വതത്തിൽ ഗോൽഗോഥായിൽ യേശുക്രിസ്തുവിൻ്റെ യാഗവും സംഭവിക്കുന്നു. അപ്പോൾ ഇതേ ഇതേ മലയിൽ തന്നെയാണ് അബ്രഹാം ഇസ്ഹാക്കിനെ യാഗം കഴിക്കാൻ കൊണ്ടുവരികയും അവിടെ വെച്ച് ആട്ടിൻകുട്ടിയെ യാഗം കഴിക്കുന്നതും. ഇതേ പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്താണ് ദേവാലയം, ദൈവത്തിൻ്റെ ആലയം പണിയപ്പെടുന്നത്. ഇതേ പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്താണ് യേശുക്രിസ്തുവിൻ്റെ യാഗവും നടക്കുന്നത്. അപ്പോൾ അങ്ങനെ മോറിയ എന്ന് പറ പറഞ്ഞ പർവ്വതം നമ്മൾ ഉൽപ്പത്തിയിൽ നിന്ന് നോക്കി ഇന്ന് ഈ ദിനവൃത്താന്തത്തിലും തുടർന്ന് നമ്മുടെ മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ വരുമ്പോഴത്തേക്ക് അതിങ്ങനെ അതെല്ലാം ഇങ്ങനെ കണക്റ്റായി നിൽക്കുന്നത് കാണുമ്പോൾ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നമുക്ക് കാണാൻ മനസ്സിലാവും. അപ്പോൾ ഇത് അന്ന് നടക്കുമ്പം ഈ യേശുക്രിസ്തുവിൻ്റെ യാഗത്തെക്കുറിച്ചൊന്നും ആർക്കും ഓർമ്മ അറിയില്ല. എന്നാൽ ശേഷം യെരൂശലേം ദേവാലയം നിർമ്മിക്കപ്പെടുമ്പോഴും അന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വരാനിരിക്കുന്ന യാഗത്തെക്കുറിച്ച് അറിയില്ല. പക്ഷെ നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മൾ ഭാഗ്യവാന്മാരാകുന്നത് ഇത് മൂന്നും നമുക്ക് കാണാൻ കഴിയുകയും ആ ദൈവത്തെ കൂടുതൽ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ വലിപ്പം നമുക്കറിയുവാൻ നമുക്ക് ഇടയാകുന്ന സംഗതിയാണ് ഈ മോറിയ പർവ്വതത്തിൽ വെച്ച് നടക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ. ആലയത്തെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ വായിച്ച് തന്നെ മനസ്സിലാക്കണം, വായിക്കണം. അല്ലാതെ ഇത് പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും ഇത് മുഴുവൻ രണ്ടധ്യായവും വായിക്കേണ്ടി വരും. വായിക്കുകയല്ല, അത് വായിക്കുക, വായിച്ച് തന്നെ അതിൻ്റെ ആ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ ഇൻ the sense minute കാര്യങ്ങൾ, ദൈവം എത്ര വിശദമാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനും, അങ്ങനെ അങ്ങനെ ഒരു ആലയം മനുഷ്യൻ്റെ ബുദ്ധിക്ക് തോന്നിയതല്ല, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം എങ്ങനെ ചെയ്യണമെന്ന് ദൈവം പറഞ്ഞോ അതുപോലെ ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് വായിച്ചു തന്നെ മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തെ വായനാ ഭാഗം യെഹെസ്കേൽ പ്രവചനം നാൽപ്പതാം അധ്യായം. ഇത് നടക്കുന്നത് യെരൂശലേം ദേവാലയം പിടിക്കപ്പെട്ടതിൻ്റെ പതിനാലാമത്തെ വർഷമാണ്. അപ്പം ഇന്ന് യെരൂശലേം ദേവാലയം ഇല്ല. യെരൂശലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടതിൻ്റെ പതിനാല് വർഷമായി. ഈ പതിനാല് വർഷമാണ് ഇവിടെ യെഹെസ്കേൽ പ്രവാചകന് ചില കാഴ്ചകൾ, ദിവ്യദർശനങ്ങൾ കാണുന്നത്. ആ ദിവ്യദർശനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വരികയും എന്നെ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുവന്ന് ഏറ്റവും ഉയർന്നൊരു പർവ്വതത്തിൽ നിർത്തി. ഇപ്പോൾ ഫിസിക്കലി സംഭവിക്കുന്നൊരു കാര്യമല്ല, ആ ദർശനത്തിൽ കണ്ട കാഴ്ചയാണ് എന്നെ ദൈവത്തിൻ്റെ ആത്മാവ് ആ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുപോയെന്നും അവിടെ ഒരു പർവ്വതത്തിൽ നിർത്തിയെന്നും കാണുന്നത്. അപ്പോൾ പർവ്വതത്തിൽ നിന്ന് തെക്കോട്ട് നോക്കുമ്പോൾ നഗരത്തിൻ്റെ രൂപം പോലെ ഒന്ന് കാണാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന്, ആ പർവ്വതത്തിൽ നിന്ന് ആ നഗരത്തിൻ്റെ രൂപം കണ്ട സ്ഥലത്തേക്ക് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ഒരു പുരുഷനെ കണ്ടു. ആ പുരുഷൻ്റെ കയ്യിൽ ഒരു ചണച്ചരടുണ്ട്, അളവ് ദണ്ഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അളക്കാൻ വേണ്ടിയുള്ളതാണ് ഇത് രണ്ടും.
അപ്പോൾ അവിടെ ചെല്ലുമ്പം പട്ടണമാണ് കണ്ടതെങ്കിലും അവിടെ ചെല്ലുമ്പം പട്ടണത്തിൻ്റെ അട് അവിടെ തന്നെ ഒരു കെട്ടിടവും കാണുകയാണ്. ഒരു കെട്ടിടം. ആ കെട്ടിടത്തെ കണ്ടതിന് ശേഷം മനുഷ്യപുത്ര, നീ കണ്ണുകൊണ്ട് നോക്കി ചെവി കൊണ്ട് കേട്ട് ഞാൻ നിന്നെ കാണിപ്പാൻ പോകുന്ന എല്ലാറ്റിലും ശ്രദ്ധ വയ്ക്ക, അവ ഞാൻ അവ നിനക്ക് കാണിച്ചു തരുവാനായിട്ടാകുന്നു നിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് പറയുന്നു. നീ കാണുന്നതൊക്കെ ഇസ്രായേൽ ഗൃഹത്തോട് അറിയിക്ക എന്നും കൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അവിടെ തുടങ്ങി ആ ആലയത്തിൻ്റെ ചുറ്റും ഒരു മതിലുണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. അതിൽ പുരുഷൻ്റെ കയ്യിൽ ആറ് മുഴം നീളമുള്ള ഒരു അളവ് ദണ്ടുണ്ടായിരുന്നു. ഒരു മുഴമോ ഒരു മുഴവും നാല് വിരലോ ആണ് അതിലൊരു മുഴത്തിൻ്റെ നീളം. അവിടെ മതിൽ അളക്കുന്നതിനെക്കുറിച്ച് വായിക്കുന്നു, അതിൻ്റെ വീതി അളക്കുന്നു. അങ്ങനെ അളക്കുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ അളവുകളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതൊരു ദേവാലയത്തിൻ്റെ ആലയത്തിൻ്റെ അളവുകളും അതിൻ്റെ ചുറ്റുമുള്ള പൂമുഖത്തിൻ്റെ, അതിൻ്റെ പ്രാകാരത്തിൻ്റെ, അതുപോലെ പട്ടണത്തിൻ്റെ ഗോപുരവാതിക്കലിൻ്റെ ഒക്കെയും അളവുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം അവിടെ വാതിലുകൾ, അതിൻ്റെ ഹാളിൻ്റെ വീതി, അതിൻ്റെ വരാന്തയുടെ നീളം, വീതി, ഇങ്ങനെ മുറ്റം, ഇങ്ങനെ ഒരുപാട് അളവുകൾ കാണാൻ പറ്റും. നമ്മളിന്ന് ഒരു അളവുകളെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ പണിയെ സംബന്ധിച്ചാണ് നമ്മൾ തൊട്ട് മുമ്പ് ആദ്യത്തെ വായനയിൽ നമ്മൾ യെരുശലേം ദേവാലയം പണിയപ്പെടുന്നതിനെ സംബന്ധിച്ച് ശലോമോൻ പണിയാനിരിക്കുന്ന ആ ദേവാലയത്തിൻ്റെ അളവുകളെ സംബന്ധിച്ച് നമ്മൾ വായിച്ചത്. ഇവിടെ പ്രവാസത്തിലിരിക്കുന്ന ജനം അവർ നിരാശയിലും സങ്കടത്തിലുമൊക്കെയാണ്. അവർ തെറ്റ് ചെയ്തതിനെക്കുറിച്ചൊരു ബോധ്യം വരുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ഈ ദേവാലയത്തിൻ്റെ യഥാസ്ഥാനപ്പെടുത്തലിനെ അവർ അറിയിക്കുകയും, ഇപ്പോൾ ഇത് പറയുന്നത് യെഹെസ്കേൽ പ്രവാചകനോടാണ്, അല്ലെങ്കിൽ എസക്കിയേൽ പ്രവാചകനോടാണ് പറയുന്നത്. ഇത് ഇസ്രായേൽ ജനത്തിനോട്, പ്രവാസത്തിലായിരിക്കുന്ന ഇസ്രായേൽ ജനത്തിനോട് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് അവരോട് പറയപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രത്യാശ, ആശ്വാസം, സമാധാനം, ഇതൊക്കെ തൻ്റെ തൻ്റെ ജനത്തിന്, ദൈവജനത്തിന് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ദൈവം ഇതൊക്കെയും അവരോട് അറിയിക്കുന്നത്. നമ്മൾ ഈ നാൽപ്പതാം അധ്യായത്തിൽ തുടങ്ങുന്നത് ഏകദേശം ഈ യെഹെസ്കേൽ പ്രവാചനം പ്രവച പ്രവാചകം അവസാനിക്കുന്നത് വരെ, നാൽപ്പത്തെട്ടാം അധ്യായം വരെ എന്ന് തന്നെ പറയാം. അത് അതിനെ സംബന്ധിച്ച് അതിന് തൊട്ട് മുമ്പുള്ള അധ്യായം നാൽപ്പത്തി ഏഴ് വരെയൊക്കെ തന്നെ ഇതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ തുടർച്ച തന്നെയാണ്, ഈ ഒരു കാഴ്ചയുടെ തുടർച്ച തന്നെയാണ് നാൽപ്പത്തി എട്ടാം അധ്യായം വരെയും എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദീർഘമായ ഈ ഇത്രയും അധ്യായങ്ങൾ, നാൽപ്പത് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള അധ്യായങ്ങളിൽ തുടർച്ചയായ ഒരേ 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 ദർശനത്തിൻ്റെ തുടർച്ചയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റ് കാര്യങ്ങൾ ആദ്യത്തെ വായനയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയണമെങ്കിൽ അത് വായിച്ചു തന്നെ അങ്ങനെ അത്ര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ജനലുകളെ സംബന്ധിച്ചും പിന്നെ പടികൾ, അതിൻ്റെയൊക്കെയുള്ള പടികളെ സംബന്ധിച്ചും അവിടെ ഈന്തന ഈന്തപ്പനകൾ ഉണ്ടായിരുന്നതിനെ സംബന്ധിച്ചും ഒക്കെ ഉള്ള വിവരങ്ങൾ വായിച്ച് തന്നെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ അവസാനത്തിൽ നമുക്ക് കാണുമ്പം അവിടെ പുരോഹിതന്മാർക്കുള്ളത്, അത് അവിടെ ആലയത്തിൻ്റെ വിചാരകന്മാരായ പുരോഹിതർക്കുള്ള സ്ഥലമായിട്ട് വേർതിരിക്കപ്പെട്ട സ്ഥലത്തെ കാണാം, പ്രാകാരത്തെ കാണാം. അതുപോലെ തന്നെ യഹോവയ്ക്ക് യാ യഹോവയുടെ യാഗപീഠത്തിൻ്റെ വിചാരകന്മാരായ പുരോഹിതന്മാർക്ക് വേർതിരിച്ച സ്ഥലത്തെക്കുറിച്ച് അവർ പറയുന്നത് കാണാം. അത് സാദോക്കിൻ്റെ പുത്രന്മാരാകുന്നു അത് ചെയ്യേണ്ടതെന്ന് പറ വായിക്കുന്നുണ്ട്. സാദോക്കിൻ്റെ പുത്രന്മാർ ഇവർ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യേണ്ടതിന് അടുത്ത് ചെല്ലുന്ന ലേവ്യരിൽ സാദോക്കിൻ്റെ പുത്രന്മാരാകുന്നു. ഇതൊക്കെയും അവിടെ ഈ കാര്യങ്ങൾ ആളുകളുടെ പേര് വരെ പറഞ്ഞുകൊണ്ട് ആണ് ഈ നാൽപ്പതാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇനിയുള്ള അധ്യായങ്ങളിലും ഇത് തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. മൂന്നാമത്തെ വായനാ ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം. യേശുക്രിസ്തു തിബരിയാസ് എന്ന ഗലീല കടലിൻ്റെ അക്കരയ്ക്ക് പോയി എന്നാണ്. അപ്പോൾ ഈ തിബരിയാസ് കടൽ, ഗലീല കടൽ എന്ന് പറയുന്നതിന് പഴയ നിയമത്തിൽ കിന്നരോത്ത് തടാകം എന്ന് പറയുന്നതും പിന്നീട് ഇത് ഗെന്നസരേത്ത് തടാകം എന്ന് പറയുന്നതും, അങ്ങനെ ഈ നാല് പേരുകളിൽ ഈ ഗലീല കടൽ അറിയപ്പെടുന്നുണ്ട്. ഇതൊരു കടൽ നമുക്ക് കാണുന്ന അറബിക്കടൽ പോലെ ഒന്നും ഒരു വലിയ കടലല്ല, മറിച്ച് നമ്മുടെ കായൽ പോലെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. തിരകൾ വളരെ കുറവുള്ള ഒരു കായലിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു കടലാണ്. അപ്പോൾ ഇവിടെ അക്കരയ്ക്ക് പോയി അവിടെ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് വലിയ പുരുഷാരം യേശുക്രിസ്തു പിന്നാലെ വന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ എപ്പോഴും ആളുണ്ട്. യേശുക്രിസ്തു എവിടെ പോയാലും അവിടെ യേശുക്രിസ്തുവിനോട് ചേർന്ന് നടക്കാൻ, യേശുക്രിസ്തു പറയുന്നത് കേൾക്കാൻ ഒക്കെ താല്പര്യപൂർവ്വം ആളുകൾ വരും. അപ്പോൾ അവിടെ ഒരു വിഷയമുണ്ടായി. മറ്റൊന്നുമല്ല, അവർക്ക് ആഹാരം കൊടുക്കേണ്ട ഒരു വിഷയമുണ്ടായി. ദൈവം ക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങളവൻ അവർക്ക് ആഹാരം കൊടുക്കാൻ പറയുന്നു. അത് സാധ്യം അല്ലാത്തൊരു കാര്യമാണ്. യേശു അവിടെ അവിടെ പറഞ്ഞ് അവിടെ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്, അത് കൊണ്ടുവരാൻ പറയും. അതിന് വാഴ്ത്തി വർദ്ധിപ്പിച്ച് അവർക്ക് കൊടുത്തു. അവർ മറ്റേ ശേഖരിച്ച് മിച്ചമുണ്ടായിരുന്നു, അത് പന്ത്രണ്ട് കുട്ട മിച്ചവുമുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവിടെ നടക്കുന്നൊരു സംഭവം. പിന്നെ നമ്മൾ താഴോട്ട് വായിച്ചു വരുമ്പം പിന്നെ യേശുവോട് ഒന്ന് കടലിൽ പുരുഷൻ പിന്നെ യേശു വേറെ സ്ഥലങ്ങളിലേക്ക് പോയി. എന്നാൽ അവിടെ യേശു വന്നിട്ട് യേശു ചോദിക്കുകയാണ്, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടത്രേ എന്നെ അന്വേഷിക്കുന്നത്. എന്നിട്ട് യേശു കാര്യം വേറൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നമ്മൾ കഴിക്കുന്ന ആഹാരമൊക്കെ നശിച്ച് വേറെ രൂപത്തിലാണല്ലോ മാറിപ്പോകുന്നത്. നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
യേശു അവരോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്ന അത്രേ. അപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണ് ഏറ്റവും പ്രസാദമുള്ള പ്രവൃത്തി. അപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത യഹൂദനായാലും ഇസ്രായേലിനായാലും അവന് ദൈവപ്രസാദമില്ല എന്നുള്ള കാര്യം ഓർക്കണം. നമ്മളും ക്രിസ്തുവിലൂടെ സ്നാ യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരാണ് നാം. അപ്പം നമ്മുടെ സ്നാനത്തെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. സഭയോട് ചേരുവാനോ ക്രിസ്ത്യാനിയാകുവാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയുവാനല്ല, ക്രിസ്തുവിനോട് ചേരുവാനാണ് സ്നാനം. ആ ക്രിസ്തു മുഖാന്തരമല്ലാതെ ദൈവത്തോട് നമുക്ക് ബന്ധമില്ല, വാഗ്ദത്തത്തോട് ബന്ധമില്ല, ഒരു കാര്യത്തിനും ക്രിസ്തു ഇല്ലാതെ നമുക്ക് ബന്ധമില്ല. അപ്പോൾ ക്രിസ്തുവിനോട് ചേർന്ന് സ്നാനപ്പെട്ട് വരുന്ന, ഇത് സ്നാനപ്പെട്ടവർക്ക് എല്ലാവർക്കും ബോധം ബോധ്യമുണ്ടെന്ന് ഞാൻ എനിക്ക് അറിയില്ല. അങ്ങനെയാണ് വചനം നമ്മളോട് പറയുന്നത്, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേൽക്കുക. അപ്പം അങ്ങനെ അതാ അങ്ങനെ ഉള്ളതാണ്, അതാണ് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി. അതെന്താണ്? അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. അപ്പം അവിടെ എഴുതിയിരിക്കുന്ന സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത് എൻ്റെ പിതാവത്രേ. അത് പണ്ട് നടന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നതാണ്. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വന്ന അവരുടെ പിതാക്കന്മാർക്ക് ദൈവം കൊടുത്ത അപ്പത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മന്നായെക്കുറിച്ചാണ്. അത് ദൈവമാണ് കൊടുത്തത്, മോശയല്ല നിങ്ങൾക്ക് തന്നത്. സ്വർഗത്തിലുള്ള സാക്ഷാ അല്പം നിങ്ങൾക്ക് തരുന്നത് ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു. ആരാണ് ജീവൻ്റെ അപ്പം? ഞാനാകുന്നു ജീവൻ്റെ അപ്പം എന്നാണ്. ആ സ്വർഗത്തിൽ ഇറങ്ങി വന്ന അപ്പം ഞാനാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവന് എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കില്ല. അപ്പോൾ വിശപ്പും ദാഹവും, ഭൗതികമായ വിശപ്പും ദാഹവുമല്ല, ആ പൂർണ്ണതയിലുള്ള ആത്മീകമായ വിശപ്പും ദാഹവും ഇല്ലാതെ തൃപ്തരായി ജീവിക്കണമെങ്കിൽ എന്നിൽ വിശ്വസിക്കുക എന്നുള്ള. അപ്പോൾ ഇതാ അതാണ് ദൈവത്തിൻ്റെ പ്രസാദമെന്നും തൊട്ടുമേളിൽ നമ്മൾ വായിച്ചു. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. ഒരു ആ ഇടയൻ ആടിനെ സംരക്ഷിക്കുന്ന പോലെ അതുപോലെ എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം മാത്രമേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. അവൻ എനിക്ക് തന്നതിലൊന്നും ഞാൻ കളയാതെ എല്ലാം ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കണം എന്നാകുന്നു എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും സംരക്ഷിക്കും എന്നാകുന്നു എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാണ് പിതാവ് താല്പര്യപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നത്. ഞാൻ അവനെ ഒടുക്കത്തെ നാളിൽ എഴുന്നേൽപ്പിക്കും. അപ്പോൾ അത്രയും നല്ലൊരു ഉറപ്പ് നമുക്ക് ലഭിക്കുകയാണ്. ക്രിസ്തുവിനുള്ളവർ, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവർ, ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്നവർ, ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങൾ കേൾക്കുന്നവർ, അതനുസരിക്കുന്നവർ, ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുന്നവർ, സ്നേഹിക്കുന്നവർ, വിശ്വസിക്കുന്നവരൊക്കെ ദൈവം ക്രിസ്തു മുഖാന്തരം സംരക്ഷിക്കുകയും ഒടുക്കുന്ന നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും.
അതാണ് ഇതിനകത്തുള്ള ചില പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അതിൻ്റെ ഇടയ്ക്കൊരു വാക്യം പറയുന്നുണ്ട്, ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകുന്നു, എൻ്റെ ജീവനാകുന്നു, എൻ്റെ ജീവനാകുന്നു, എൻ്റെ ശരീരമാണ് ഈ ലോകത്തിന് വേണ്ടി കൊടുക്കുന്ന അപ്പം. അപ്പം തനിക്ക് നട വരാനിരിക്കുന്ന യാഗത്തെ സംബന്ധിച്ച്, മരണത്തെ സംബന്ധിച്ച്, അതിൻ്റെ പർപ്പസിനെ സംബന്ധിച്ച്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് അവിടെ പറയുകയാണ്. ലോകത്തിന് ഞാൻ തിന്നാൻ അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന അപ്പം എൻ്റെ ശരീരമാകുന്നു. എന്നിട്ട് താഴോട്ട്, നമുക്ക് മാംസം തിന്നേണ്ടതിന് തരുവാൻ ഇവൻ എങ്ങനെ കഴിയും എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നാതെയും അവൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനില്ല. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പോൾ അതൊരു ഉറപ്പായ കാര്യമാണ്. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അങ്ങനെ ഒരു പ്രോസസ്സും കൂടെ ഉണ്ട്. അവൻ എന്നെ എന്നിൽ വസിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അവനിലും വസിക്കും. ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിൻ ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അപ്പം അത് അങ്ങനെയൊരു ഉറപ്പ്, ജീവിക്കുമെന്നുള്ളൊരു ഉറപ്പ്, നിത്യജീവൻ്റെ ഉറപ്പാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ മരിക്കുകയില്ല എന്നുള്ള ഉറപ്പല്ല, നിത്യജീവൻ്റെ ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശിഷ്യന്മാർ, ഇത് കഠിന വാക്ക്, ഇത് ആർക്ക് കേൾപ്പാൻ കഴിയും എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അതിനെ ചൊല്ലി തമ്മിൽ തമ്മിൽ പറയുകയാണ്, ഇത് കഠിന വാക്ക് തന്നെ. അപ്പം ക്രിസ്തു ശിഷ്യന്മാർ, ഇത് നിങ്ങൾക്ക് ഇടർച്ചയാകുന്നുവോ? മനുഷ്യപുത്രൻ മുമ്പേ ഇരുന്നിടത്തേക്ക് കയറിപ്പോകുന്നത് നിങ്ങൾ കണ്ടാലോ? ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. എങ്കിലും വിശ്വസിക്കാത്ത വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട്. അപ്പം അതും ക്രിസ്തു പറയുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിലും നിങ്ങളിൽ വിശ്വസിക്കാത്തവരുണ്ട്. അത് ശിഷ്യന്മാരുടെ കാര്യത്തിലായാലും ഉണ്ട്. നിങ്ങൾ വിശ്വസിക്കാത്തവർ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാത്തവരുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട് എന്നുള്ള കാര്യം സത്യമായിരുന്നു. അന്നു മുതൽ അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പിൻ പിൻവാങ്ങിപ്പോയി. ഈ പന്ത്രണ്ട് ശിഷ്യന്മാരെ കുറിച്ചല്ല, വേറെയും ശിഷ്യന്മാരുണ്ടായിരുന്നല്ലോ. അവരിൽ പലരും പിൻവാങ്ങിപ്പോയി, പുറപ്പെട്ടു പോയി, ക്രിസ്തുവിനെ വിട്ടുപോയി എന്നാണ് വായിക്കുന്നത്. പിന്നെ അവനോടുകൂടെ സഞ്ചരിച്ചില്ല. ആകയാൽ പന്ത്രണ്ട് പേരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കും പോയിക്കൊള്ളാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ശീമോൻ പത്രോസ് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ക്രിസ്തു ബാക്കിയുള്ളവരെല്ലാം പോകുന്ന കണ്ടിട്ട് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരും, യേശു തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരോടും പറയുന്നുണ്ട്, നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടെങ്കിൽ പൊക്കോളൂ, ഇവിടെ തടസ്സമില്ല എന്ന് പറയാണ്. അപ്പോൾ പത്രോസ് പറയുന്നൊരു മറുപടിയാണ്, കർത്താവ്, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലാണുള്ളത്. നീ ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം നിത്യജീവൻ്റെ മൊഴികൾ നിൻ നിന്നിലാണല്ലോ ഉള്ളത്. ഞങ്ങൾ നിന്നെ വിട്ടിട്ട് എവിടെ പോകും? എനിക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് നിന്നെ വിട്ടിട്ടെങ്കും പോകാനില്ല എന്ന് ഉറപ്പായിട്ട് തന്നെ പത്രോസ് മറുപടി പറയുന്നുണ്ട്.
അപ്പം അതാണ്. അപ്പം അവിടെയും നമുക്കും നമ്മളെ നോക്കുമ്പോൾ നമ്മൾ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഉൾപ്പെടുന്നതോ അവിടെ ഉണ്ടായിരുന്ന ബാക്കി എഴുപത് ശിഷ്യന്മാരിൽ ഉൾപ്പെടുന്നവരൊന്നുമല്ല. നമ്മൾ എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ക്രിസ്തുവിനെ കാണുക പോലും ചെയ്യാതെ വിശ്വസിച്ചവരാണ്. അപ്പോൾ ക്രിസ്തു തുടർന്നുള്ള പറയുന്നുണ്ട്, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചാണ്. അപ്പോൾ കണ്ടു വിശ്വസിച്ചവരവിടെ ഉണ്ട്. അപ്പോൾ യേശുക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് അവരുടെ മുമ്പിൽ വരുമ്പോൾ പത്രോസ് അല്ല സോറി തോമസ് വന്നിട്ട് ഞാൻ അവനെ കണ്ടല്ലാതെ വിശ്വസിക്കില്ല എന്ന് പറയും. ഞാൻ കണ്ടിട്ടില്ലാതെ വിശ്വസിക്കില്ല, അവൻ്റെ ആണിപ്പഴുതിൽ കൈ കൈയിട്ടില്ലാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് പറയുന്നതാണ് കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആരെക്കുറിച്ച്? നമ്മളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഭാഗ്യവാന്മാർ, അനുഗ്രഹിക്കപ്പെട്ടവർ എന്ന് പറയുന്ന ക്രിസ്തു പറഞ്ഞ വാക്ക് അത് എന്നെക്കുറിച്ചാണെന്ന് എനിക്ക് അറിയുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തു എന്നെക്കുറിച്ച് പറഞ്ഞ വാക്ക്, കാണാതെ വിശ്വസിച്ച ഭാഗ്യവാൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, അതിലൊരുവൻ ഞാനാണ്, എന്നെ കേൾക്കുന്ന താങ്കളാണ്. അപ്പോൾ ക്രിസ്തുവിനെ കാണാതെ വിശ്വസിച്ചവരാണ് നമ്മൾ. അതിൻ്റേതായ അനുഗ്രഹം നമുക്കുണ്ട് എന്നുള്ളത് ക്രിസ്തു പറഞ്ഞ വാക്കിൻ്റെ ഉറപ്പാണ്. ആ അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ അവസാനം വരെ നമുക്ക് കൊണ്ടുപോകാം. അതിന് ഇത് ഈ ഒരൊറ്റ ബലം മതി. ഈ ഒരൊറ്റ ബലത്തിൽ നമുക്ക് നമ്മുടെ ജീവിതം ഭൂമിയിൽ എന്ന് വരെ ഉണ്ടോ അന്ന് വരെയും നമുക്ക് തീർക്കാൻ ആ ഒരൊറ്റ ബലത്തിൽ തന്നെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തെ വായന ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയ വായന ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.